രാജ്യമൊന്നാകെ ഉറ്റുനോക്കുന്ന ഒന്നാണ് മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹം. അത്യാഡംബരങ്ങളോടെ പൂർത്തിയായ രണ്ട് ഘട്ട പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്ക് ശേഷമാണ് അംബാനി കുടുംബം വിവിധ ചടങ്ങുകളോടുകൂടിയ വിവാഹ ആഘോഷങ്ങളിലേക്ക് കടക്കുന്നത്. ആഘോഷരാവുകൾക്ക് പകിട്ടേക്കാൻ ലോക പ്രമുഖരാണ് എത്തിയത്. വിവാഹം ജൂലൈ 12-നാണ്. ജൂലൈ 12 മുതൽ 14 വരെയുള്ള 3 ദിവസങ്ങളിലായി വിവിധ ആഘോഷങ്ങൾ നടക്കും. വിവാഹ ചടങ്ങുകളുടെ ഭാഗമായുള്ള സംഗീത നിശ നയിക്കുന്നത് പോപ്പ് ഐക്കണായ ജസ്റ്റിൻ ബീബറാണ്. സംഗീത സദസ്സിൽ പാടാനായി പ്രശസ്ത പോപ്പ് ഗായകൻ ജസ്റ്റിൻ ബീബർ മുംബൈയിൽ എത്തിയിട്ടുമുണ്ട്. വലിയ സംഗീതജ്ഞരും സെലിബ്രിറ്റികളും ഒക്കെ പങ്കെടുക്കുന്ന ഈ ചടങ്ങിലേക്ക് പ്രധാന ആകർഷണമായാണ് ജസ്റ്റിൻ ബീബറിനെ കൊണ്ടുവരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ വിവാഹ ആഘോഷങ്ങളിലൊന്നാണ് അനന്ത് അംബാനിയുടേത്. അനന്ത് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹ ആഘോഷങ്ങളിൽ താരനിബിഡമായ പ്രകടനങ്ങൾ അവതരിപ്പിക്കുന്നത് തുടരുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ജസ്റ്റിൻ ബീബറിന്റെ വരവ്. നേരത്തെ Rihanna, Katy Perry, Backstreet Boys എന്നിവരും ഇവരുടെ വിവാഹ ആഘോഷങ്ങളിൽ പാടാൻ എത്തിയിരുന്നു. വിവിധ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ചടങ്ങിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന കലാകാരനും ജസ്റ്റിൻ ബീബറാണ്. തന്റെ പ്രകടനത്തിന് 84 കോടി രൂപയാണ് അദ്ദേഹം ഈടാക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ വെള്ളിയാഴ്ചത്തെ ചടങ്ങുകളിൽ എല്ലാവരുടെയും കണ്ണു പതിഞ്ഞത് ജസ്റ്റിൻ ബീബറുടെ മേലായിരുന്നു. അതേസമയം അംബാനി കല്യാണത്തിന് പാടാനെത്തുന്ന ജസ്റ്റിൻ ബീബറും ആസ്തിയിലൊട്ടും പുറകിലല്ല. റിപ്പോർട്ടുകൾ പ്രകാരം 2024-ൽ ജസ്റ്റിൻ ബീബറിന്റെ ആസ്തി ഏകദേശം 2350 കോടി രൂപയാണ്. സംഗീത പരിപാടികൾ, ലോക പര്യടനങ്ങൾ, വിവിധ ബിസിനസ് സംരംഭങ്ങൾ എന്നിവ ജസ്റ്റിന്റെ വരുമാന സ്രോതസ്സുകളിൽ ഉൾപ്പെടുന്നു. അതേസമയം ദീപിക പദുക്കോൺ, ആലിയ ഭട്ട്, രൺബീർ കപൂർ, കിയാര അദ്വാനി, സിദ്ധാർത്ഥ് മൽഹോത്ര, ജാൻവി കപൂർ, സാറ അലി ഖാൻ, ഷാഹിദ് കപൂർ തുടങ്ങിയ ബോളിവുഡിലെ ഒട്ടുമിക്ക താരങ്ങളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹ ചടങ്ങ് ജൂലൈ 12-നാണ്. മുംബൈയിലെ ജിയോ കൺവെൻഷൻ സെന്ററിലാണ് വിവാഹവേദി. വിവാഹത്തിന് ശേഷം ജൂലൈ 13-ന് ശുഭ് ആശീർവാദ ചടങ്ങുകൾ നടക്കും. ജൂലൈ 14-ന് മംഗൾ ഉത്സവത്തോടെ, അതായത് വിവാഹ സൽക്കാരത്തോടെ ആഘോഷങ്ങൾ സമാപിക്കും. മുംബൈയിലെ അംബാനിയുടെ വസതിയായ ആന്റിലിയയിൽ നടന്ന മാമേരു ചടങ്ങോടെയാണ് വിവാഹത്തിന് മുൻപുള്ള ആഘോഷങ്ങൾക്ക് തുടക്കമായത്. വരന്റെ മാതാവ് വരനെയും വധുവിനെയും അനുഗ്രഹിക്കുകയും വധുവിന് മധുര പലഹാരങ്ങളും സമ്മാനങ്ങളും ആഭരണങ്ങളും സാരികളുമൊക്കെ നൽകുകയും ചെയ്യുന്ന ഗുജറാത്തി ആചാരമാണ് മാമേരു. നിത അംബാനിയുടെ അമ്മ പൂർണിമ ദലാലും സഹോദരി മമത ദലാലും രാധിക മെർച്ചന്റിന്റെ അമ്മാവനും ഈ ദമ്പതികളെ ആശീർവദിച്ച് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. വിവാഹത്തിനായി ആന്റിലിയ മനോഹരമായി അലങ്കരിച്ചിട്ടുമുണ്ട്. അടുത്തിടെ ആനന്ദിന്റെ വിവാഹത്തിന് മുന്നോടിയായി നിരാലംബരായ 50 ദമ്പതികളുടെ വിവാഹവും അംബാനി കുടുംബം ഏറ്റെടുത്ത് നടത്തിയിരുന്നു. നവി മുംബൈയിലുള്ള റിലയൻസ് കോർപ്പറേറ്റ് പാർക്കിൽ നടന്ന സമൂഹ വിവാഹത്തിൽ പാൽഘർ മേഖലയിൽ നിന്നുള്ള 50 ദമ്പതികൾക്കാണ് പുതിയ ജീവിതം ലഭിച്ചത്. കൂടാതെ ദമ്പതികൾക്ക് ഒരു വർഷത്തേക്ക് ആവശ്യമായ പലചരക്ക് സാധനങ്ങളും വീട്ടുപകരണങ്ങളും ഒക്കെ അംബാനി കുടുംബം സമ്മാനിച്ചു.
പാത്രങ്ങൾ, gas stove, mixer grinder, fan, മെത്ത, തലയിണ എന്നിങ്ങനെ 36-ലധികം വസ്തുക്കളടങ്ങിയ കിറ്റായിരുന്നു ദമ്പതികൾക്ക് ലഭിച്ചത്. ഒപ്പം ഓരോ വധുവിനും 1 ലക്ഷം രൂപയുടെ ചെക്കും മുകേഷ് അംബാനി കൈമാറിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.